Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി രണ്ട് വരെ വാക്യങ്ങൾ. മിദ്യാനിലെ പുരോഹിതന് ഏഴ് പെൺമക്കളുണ്ടായിരുന്നു. അവർ പിതാവിൻ്റെ ആടുകൾക്ക് കുടിക്കാൻ തൊട്ടികളിൽ വെള്ളം കോരി നിറച്ചു. അപ്പോൾ ചില ആട്ടിടയന്മാർ വന്നവരെ ഓടിച്ചു. എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിനെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. അവർ പിതാവായ റഗുവേലിൻ്റെ അടുക്കൽ മടങ്ങിച്ചെന്നപ്പോൾ അവൻ ചോദിച്ചു, നിങ്ങൾ ഇന്ന് നേരത്തെ തിരിച്ചെത്തിയതെങ്ങനെ? അവർ പറഞ്ഞു, ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളുടെ ഞങ്ങളെ ഇടയന്മാരിൽ നിന്നും രക്ഷിച്ചു. അവൻ ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരി ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കുക പോലും ചെയ്തു. റഗുവേൽ ചോദിച്ചു, അവൻ എവിടെ? നിങ്ങൾ എന്തുകൊണ്ട് ആ മനുഷ്യനെ വിട്ടിട്ട് പോന്നു? അവനെ ഭക്ഷണത്തിന് ക്ഷണിക്കുവിൻ. അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു. പ്രിയമുള്ളവരെ, ഇവിടെ മോശ നമുക്ക് ഇന്നലെ നമ്മൾ കണ്ടു, അവൻ ഒരു കിണറിൻ്റെ തീരത്ത് വന്നിരുന്നു. ആ കിണറ്റിനരികിൽ വന്നിരുന്ന മോശയുടെ മുമ്പിലാണ് ഈ അനീതി നടക്കുന്നത്. ഈജിപ്തിൽ തന്നെ അനീതിക്കെതിരെ പോരാടിയതിൻ്റെ പേരിലാണ് അവൻ അത്രയും നാൾ രാജകുമാരനായിട്ട് രാജകൊട്ടാരത്തിൽ കിടന്നവൻ അനാഥനായിട്ട് ഓടി ഈ കിണറ്റിൻ്റെ കരയിലെത്തുന്നത്. അനാഥനായി തൻ നന്മയ്ക്ക് വേണ്ടി അനാഥനാകപ്പെട്ട അനാഥനാക്കപ്പെട്ടവനെ സനാഥനാക്കുന്ന ദൈവത്തിൻ്റെ കരുണ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആ കിണറ്റിൻ്റെ അരികിൽ നിന്ന് അവൻ ഈ പെൺകുട്ടികളുടെയും സഹായത്തിനെത്തുകയാണ്. പരിണിത ഫലം നമുക്ക് അറിയാം, അവന് അവിടെ ഒരു ആശ്രയം നൽകപ്പെടുകയും. ഇവിടെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വരുന്നത്, ഈ മോശ അനീതിക്കെതിരെയുള്ള ശക്തമായ ഇടപെടലുകൾ നടത്തുന്നത് നമുക്ക് കാണാം. ഇന്ന് നമുക്ക് അനീതിക്കെതിരെ പോരാടാനുള്ള ഊർജം നഷ്ടപ്പെട്ടിട്ടില്ലേ? നമ്മുടെ സഹോദരങ്ങളാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ അവിടെ ഓടി എത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം വിട്ട് അവനവൻ്റെ മാളത്തിൽ നമ്മൾ ഒളിക്കുന്ന ആ ഒരു ദയനീയമായ അവസ്ഥ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്നില്ലേ? നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഈ പെൺമക്കള് വീട്ടിൽ തിരിച്ചെത്തുന്ന സമയം എന്തുകൊണ്ട് നേരത്തെ വന്നു എന്ന് ചോദിക്കുന്ന പിതാവ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മക്കള് പുറത്തു പോകുന്നതും തിരിച്ചു വരുന്നതിൻ്റെയും സമയങ്ങൾ കൃത്യമായി ബോധ്യപ്പെടാനും അവരോടത് ചോദിച്ച് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്താനും നമുക്കിന്ന് പറ്റാതെ പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, റഗുവേലിൻ്റെ നിർദ്ദേശപ്രകാരം ഈജിപ്തുകാരനായ മോശയെ അവർ ചെന്ന് വിളിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് അപ്പനെ ഏൽപ്പിക്കുക. അപ്പൻ അവൻ അവിടെ താമസിക്കാൻ ഇടവും കൊടുക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിലെ ചില ബോധ്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് അനാഥനായവനെ സനാഥനാക്കാൻ ദൈവത്തിന് സാധിക്കും. അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോടൊപ്പം, തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്താൻ അവൻ മതിയായതാണെന്ന് സങ്കീർത്തകൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ വഴികളിൽ നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. മോശയുടെ വഴികളിലെ അവനെ കാത്തു സൂക്ഷിക്കാൻ ദൈവം ദൂതന്മാരെ അയച്ച് അവനെ രക്ഷിക്കുന്ന രംഗം. അവൻ റഗുവേലിൻ്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. അവിടെ നമുക്ക് ഉറപ്പായിട്ട് അവനൊരു വീട് കിട്ടി, വാസസ്ഥലം കിട്ടി, സംരക്ഷണം കിട്ടി. ആ ഒരു തലത്തിൽ അവൻ വളരുന്നത് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ഈ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാം. അവൻ നമ്മളെ പരിപാലിക്കുന്നവനാ, നമ്മുടെ കൂടെ നടക്കുന്നവനാ. ഒന്നുകൂടി ഞാൻ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം പറയട്ടെ, വഴികളിൽ നിന്നെ കാത്തു സൂക്ഷിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നമ്മുടെ വഴികളിലൊക്കെ നമ്മളെ കാത്തു സൂക്ഷിക്കാൻ ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട് എന്ന ബോധ്യം ആഴത്തിൽ നമുക്കുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.